അച്ചൻകോവിൽ ലൈവ് ഉണ്ടല്ലോ, ഞാൻ ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
വേദി മത്സരത്തിലേക്ക് തിരികെ വരുന്നു. This is the moment of Cheru Pushpam Vellartta. പ്രിയമുള്ളവരെ, ഇതാ നീല, മഞ്ഞ, വെള്ള അങ്ങനെ ചന്തമുള്ള ജേഴ്സിയിൽ കിലോമീറ്ററുകളോളം താണ്ടി ചെറു പുഷ്പത്തിന്റെ ബി ടീമിന്റെ പിള്ളേരിതാ വയലിറക്കത്തിന്റെ മണ്ണിൽ ലീഡുകൾ വലിച്ചുയർത്തുന്നുവെങ്കിൽ ബ്ലാക്ക് ഇതേത് കളറാണെന്ന് ചോദിച്ചാൽ ഫ്ലൂറസന്റ് ബൾബുകളെ മിന്നിക്കുന്ന കിളിപ്പച്ചയിലും ബ്ലാക്കും ജേഴ്സിയിൽ അണിനിരന്നുകൊണ്ട് അഘോരയെങ്കിൽ
വടംവലിയുടെ കാണാവിസ്മയങ്ങൾ ആരാധകർ മുന്നിൽ കാഴ്ചവെച്ച എതിരാളികളെ മൃഗങ്ങളുടെ കോർട്ടിലേക്ക് വലിച്ചടിപ്പിക്കുവാൻ എങ്കിൽ കൊണ്ടുവന്ന് കടന്നെത്തിയ 8-16 ചാമ്പ്യന്മാർ ശുഭിതമായ വരവിലിതാ നിങ്ങൾക്ക് മുന്നിൽ മാറ്റിരിക്കുമ്പോൾ കൈയടിയില്ലേ? ഒന്ന് കൈയടിച്ചാൽ നാളെ നിങ്ങൾക്ക് ഓർത്തിരിക്കുവാൻ കഴിയുന്ന നല്ല നല്ല മത്സരങ്ങൾ സമ്മാനിക്കുന്ന 8-16 ചാമ്പ്യന്മാർ ശക്തമായ ലീഡ് ഉയർത്തിക്കൊണ്ട് കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ. ഒരു പുറം അലങ്കരിച്ചുകൊണ്ട് വലിയ പുത്തയം വെഞ്ഞാറമൂടെങ്കിൽ മറുചേരിയിൽ ഇതാ നവധാര ഇലവ് പാലം. യേസ് പ്രിയമുള്ളവരെ, ആദ്യ സെറ്റിൽ തന്നെ ശക്തമായി ലീഡ് ഉയർത്തിക്കൊണ്ട്
പ്രിയമുള്ളവരാണ്. മത്സരത്തിൽ പരാജയം നേടുന്ന ടീമിനെ കാത്തിരിക്കുന്നത് 12ാം സ്ഥാനമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നവധാര തിരികെ വരാൻ. ആഹാ, പെർഫെക്റ്റ്. ആദ്യ മത്സരാർത്ഥികളാണെങ്കിൽ പോലും ലൂസ് അടിച്ചുകൊണ്ടിതാ മത്സരത്തിലേക്ക് തിരികെ വരാനുള്ള ശ്രമം, ജീവൻ മരണ പോരാട്ടം. ഇതാണ് വടംവലിയുടെ ചരിത്രം.
ആ കയ്യടിത്താളം ഒന്ന് ഉയരട്ടെ, ആർപ്പ് വിളികൾ ഉയരട്ടെ പ്രിയമുള്ളവരെ. നല്ല മത്സരങ്ങൾ കാണുവാനായി ഈ നാട്ടിലെ കാണികളെല്ലാം എത്തിയിട്ടുണ്ടെങ്കിൽ ആ മത്സരത്തിലേക്ക് ഇതാ കളിക്കളം മാറുന്നു. രണ്ട് സെറ്റുകളും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട്
ഇതാ സെമി ഫൈനലിലേക്ക് ആരെന്ന ചോദ്യത്തിനെല്ലാം ഉത്തരം നൽകുവാനായി ഇതാ കോർട്ടിന് വലതുപുറം അലങ്കരിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ അനന്ത പത്മനാഭന്റെ മണ്ണിൽ നിന്നും കടന്നെത്തിയിരിക്കുന്ന TVM boys.